ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ വെള്ളാങ്കല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഈ വെള്ളാങ്കല്ലൂരിൻ്റെ സെൻട്രിൽ നിന്നും 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നമുക്കൊരു ഇത് ഈ കാണുന്ന പ്രോപ്പർട്ടി കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇത് ഒരു 90 സെൻറ്റ് സ്ഥലമാണ് കാണുന്നത്. ഇത് ടാറിങ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഈ ഭൂമി, ടാറിങ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഭൂമിയാണ് കേട്ടത്. നല്ലൊരു ഏരിയയിലെ വീടിരിക്കുന്നത്. അടുത്ത് ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ലൊരു ഭൂമിയാണ്. നമ്മുടെ 18-ലൊന്നും ഇങ്ങോട്ട് ഫ്ലഡ് ബാധിച്ചിട്ടില്ല കേട്ടോ. 18-ൽ ഫ്ലഡ് ബാധിച്ചിട്ടില്ല. ഇതിനകത്ത് ജാതി തന്നെ കൂടുതൽ നിൽക്കുന്നത്. ജാതി, അടയ്ക്കാമരം, തെങ്ങ്, ഈ വക മരങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇതിനകത്ത് നല്ലൊരു വീടുണ്ട്. ഒരു 1500 സ്ക്വയർ ഫീറ്റോളം വലിപ്പമുള്ള വീടുണ്ട്. വീട് നോക്കണ്ട, വീട് പഴക്കമുള്ള വീടാണ്. അങ്ങനെ പോയാലും ഒരു 10-25 കൊല്ലം പഴക്കമുള്ള വീടാണ്. എന്നിരുന്നാലും നല്ല താമസയോഗ്യമാണ്. ഇതിൻ്റെ ബാക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് പുതിയതായിട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് മാത്രമേ പഴയതുള്ളൂ. ഈ പറമ്പിൻ്റെ ഒരു സൈഡിൽ ഒരു വീട്ടമ്പലമുണ്ട്. വീട്ടമ്പലം വെച്ചിട്ടുണ്ടെങ്കിൽ കുടുംബക്ഷേത്രം ഒരു പറമ്പിൻ്റെ ഒരു സൈഡിലുണ്ട്. ഇതാ കാണുന്നതാണ് ആ കുടുംബക്ഷേത്രം. നല്ലൊരു പറമ്പാട്ടോ. ഇത് പക്ക പുരയിടാണ് കേട്ടോ, BTR പുരയിടാണ്. നല്ലൊരു പാസേജൊക്കെ ഉണ്ട് ഇവിടെ ബാക്കിൽ, കണ്ടില്ലേ, നല്ല പാസേജും കാര്യങ്ങളൊക്കെ ഇട്ട് അടിപൊളി ഭൂമിയാണ്. ഇവിടെ വർഷത്തിൽ ഒരു 1,00,000 രൂപ ജാതിക്കായ എന്ന് കിട്ടുന്നു പറയണത്. 1 ലക്ഷം രൂപയ്ക്കുള്ള ജാതിക്കായ കിട്ടും വർഷത്തിൽ. പിന്നെ ഇതിൻ്റെ നല്ലൊരു കിണറുണ്ട് ഇതിനകത്ത് കേട്ടോ, പറ്റാത്ത കിണർ, വേപ്പ് കാര്യങ്ങൾ എല്ലാമായിട്ട്. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത് സെന്റിന് 1,30,000 രൂപയാണ് ലാസ്റ്റ് പ്രൈസാണ് പറയണത്. 1,30,000 രൂപ. അതിൽ ഭാഗ്യവനില്ല എന്നാണ് പറയണത്. എന്നിരുന്നാലും പാർട്ടിക്ക് താല്പര്യപ്പെടാണെങ്കിൽ ചോദിക്കാണ്ടിരിക്കാനും പറ്റില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ഇതിൻ്റെ ഇടയിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തിക്കോളൂ, ബെൽ ബട്ടൺ അമർത്താം. അപ്പോൾ ഇതുപോലത്തെയുള്ള നല്ല നല്ല വീഡിയോസ് കാണാനായിട്ട് പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഏതെങ്കിലും പ്രോപ്പർട്ടികളൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അത് ഈ തൃശ്ശൂർ ജില്ല തന്നെ വേണമെന്നില്ല, നമ്മൾ എവിടെയായാലും നമ്മൾ കാര്യങ്ങൾ ചെയ്യും. നമ്മൾ പാർട്ടിയായിട്ട് സഹകരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ലാസ്റ്റ് പ്രൈസ് 1,30,000 രൂപ. അടിപൊളി കരഭൂമിയാണ്. ഇത് പ്ലോട്ടിങ്ങിനൊക്കെ അനുയോജ്യമാണ്. ഇത് ടൗണിലേക്കൊക്കെ, ഈ വെള്ളാങ്ങല്ലൂർ ടൗണിലേക്കൊക്കെ 1 കിലോമീറ്റർ മാക്സിമം ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. Okay, thank you.